Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന, ജീവിതത്തിൻ്റെ തിരക്കുകളിൽ പ്രത്യേക യാത്രകളിൽ ഒന്ന് ഒന്ന് വിചിന്തനം ചെയ്യാൻ, ഒന്ന് തിരിഞ്ഞു നോക്കുവാനുള്ള അവസരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബജീവിതങ്ങളിൽ ഞാൻ ഒരു കർത്തൃദാസനാണ്, രണ്ടാമത് കൗൺസിൽ ചെയ്യുന്ന ആളോടായതുകൊണ്ട് പല വിഷയങ്ങൾക്ക് ആൾക്കാർ വരുമ്പോൾ എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ കുട്ടികളെയും കൊണ്ട് മാതാപിതാക്കൾ വരും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. പ്രത്യേകിച്ച് പറയുന്നത് അവർ പഠിക്കുന്നില്ല, ഉഴപ്പാണ്, അത് ശരിയല്ല, വല്ലാത്ത പോക്ക എന്നൊക്കെ പറഞ്ഞ് അവർ വരുന്നത് ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ആ സമയത്ത് അവർ പറയുന്ന സമയത്ത് ശ്രദ്ധിക്കും. അതിനാമുഖമായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, നമ്മുടെ വീടിനകത്ത് നാം പറയുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ അകത്ത് നിൽക്കേണ്ടതുമുണ്ട്, പുറത്തു പോകേണ്ടതുമുണ്ട്, പറയേണ്ടതുമുണ്ട്, പറയേണ്ടാത്തതുമുണ്ട്. ഇതിനെ നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയെങ്കിലേ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുത്തുള്ളൂ. ചില സ്ത്രീകൾ പുരുഷന്മാരുടെ വളരെ കുറ്റങ്ങൾ മറ്റുള്ളവർ പറയുന്ന, ഞങ്ങളോട് തന്നെ കൗൺസിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കുറ്റങ്ങൾ പറയുന്ന പുരുഷന്മാരുണ്ട്. അപ്പം ഇതെല്ലാം അവരുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും പറയണമല്ലോ എന്ന് വിചാരിച്ച് പറയുന്നതായിരിക്കും. പക്ഷേ ഇതിനെല്ലാം നമ്മൾ ഭവനത്തിനകത്ത് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കൗൺസിലർ ആ ഒരു മുമ്പിൽ വന്നിരിക്കുമ്പോൾ തന്നെയും പരസ്പരം കുറ്റപ്പെടുത്തിയുള്ള സംസാരങ്ങളാണെങ്കിൽ അവിടെ ആ വ്യക്തിക്ക് ഒന്നും ശുശ്രൂഷിക്കാനൊക്കത്തില്ല. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഒരു മാതാവ് കുഞ്ഞുങ്ങളെ കൊണ്ട് വരിക, ഒരാൾ മൂത്തത് ഒരിളയത്. ചിലപ്പോൾ പറയുന്നത് നമുക്കറിയാം, ചിലപ്പോൾ ഈ ഒരു ഒരു മൂത്തതൊരു പെൺമകളാണ്, പെൺകുഞ്ഞാണെങ്കിൽ ചിലപ്പോൾ അടുത്ത ആണാണ്, ചിലപ്പോൾ അതിൽ അവർ കാത്തിരുന്ന് ഒരു ഒരാൺകുഞ്ഞാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ, ബുദ്ധിയിൽ വ്യതിയാനം കാണും. ചില കുഞ്ഞുങ്ങൾ അല്പം കൂടുതൽ മനസ്സിലാക്കും, ചില കുറച്ച് മനസ്സിലാക്കുന്നവർ കാണും. അല്ലെ സൗന്ദര്യത്തിൽ, നിറത്തിൽ, അല്ലെ ആകാരവടിയിലൊക്കെ വ്യതിയാനങ്ങളുണ്ട്. ഇതിനെ ചില കുടുംബങ്ങളിൽ അത് പ്രത്യേകമായിട്ട് കണ്ടുകൊണ്ട് അവരെ അങ്ങനെ ഇത് ഇതുണ്ട്, അവനോടാന്നേ ഒന്നും പറയേണ്ട കാര്യമില്ല, അവനതെല്ലാം ചെയ്യും, അതിനുള്ള ബുദ്ധിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് റിസൾട്ട്, എക്സാം കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോഴും എല്ലാം ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ അങ്ങനെ. അപ്പം ആ കൊച്ചിൻ്റെ മുഖഭാവം നമുക്ക് ഈ മുമ്പിൽ വന്നിരിക്കുന്നത് നമുക്ക് വളരെ ശ്രദ്ധിക്കാൻ കഴിയും. ആ കുഞ്ഞ് വീണ്ടും വീണ്ടും ഡൗണായി പോവുകയാണ്. അതേസമയം പാസ്റ്റർ അല്ലെങ്കിൽ ബ്രദർ ഇങ്ങനെ ഇവർ രണ്ടുപേരുമുണ്ട്, പക്ഷേ ഒരാൾ അല്പം ഉഴപ്പ, രണ്ടുപേരും ഉഴപ്പ. അപ്പോൾ ഇവരോടൊന്ന് സംസാരിക്കണം, ഇവരെ ഒന്ന് ഒന്ന് ഒരു കൗൺസിൽ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖത്തൊരു എന്തോ ഒരു വാശി, പക പോലാണ് ആ കുഞ്ഞിന് ഒന്നും. അപ്പം നമ്മൾ ചോദിക്കുന്നു, ഇതിലൊന്നുമില്ല, ഒരനുസരണവുമില്ല, ഒന്നും പഠിക്കത്തില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ അവരെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വലിയ പാടാണ്.
അതേസമയം ആ ചിലർ പറയത്തില്ല, അതിനൊരു ബുദ്ധിയില്ല, കഴുതയാ, മണ്ടിയാ, മണ്ടന, ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞതിന് പകരം അവർ ഇപ്പം ഈയിടെയായിട്ട് അവർ പഠിക്കുന്നവർ, അവർ പഠിക്കാൻ കുഴപ്പമൊന്നുമില്ല, ന്യായമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. എന്തോ ഒരു അല്പം ഒരു മന്ദത ഇപ്പം കാണുന്നു, എന്താണെന്നറിയത്തില്ല, എന്തെങ്കിലും തടസ്സമാണ്, പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ മറ്റേ നമ്മൾ ആ കുഞ്ഞിനെ കൗൺസിൽ ചെയ്യുമ്പോഴും ആ കുഞ്ഞിനെ അമ്മ പരസ്യമായിട്ട് അല്ലേ അപ്പൻ പരസ്യമായിട്ട് എന്തോ ആ വ്യക്തിയുടെ മുമ്പിൽ അല്ലെ പ്രാർത്ഥിക്കുന്ന ആളുടെ മുമ്പിൽ അല്ലെ കൗൺസിലർ മുമ്പിൽ ഞങ്ങളെ എന്നെ ഇൻസൾട്ട്. അതേസമയം അതിനെ നമ്മൾ അതിനെ എന്തോ അതെന്തിനാണ് ഞങ്ങളോട് ഒന്ന് പറയുന്നത്? വാശി തീർക്കാനല്ല, അതിനെ ആ കറക്റ്റ് ചെയ്യാൻ വേണ്ടി. ചിലർ വന്ന് നമ്മൾ രണ്ടുപേര് ഭാര്യ ഭർത്താക്കന്മാർ മുമ്പിലിരിക്കും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും, അതിനായിരിക്കും വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ പാസ്റ്ററോടുണ്ടോ ഞങ്ങളങ്ങോട്ട് വരുമോ? അപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും നമുക്കറിയാമല്ലോ, ചില ചിലപ്പോൾ എന്തെങ്കിലും സൗന്ദര്യപ്പണ എന്തെങ്കിലും പണങ്ങൾ കാണും. അപ്പോൾ വന്നിരിക്കുമ്പോഴും രണ്ടു പേർക്കും ആ പ്രശ്നം സോൾവ് ചെയ്യണമെന്നുള്ള മനോഭാവത്തോടല്ല വന്നിരിക്കുന്നത്, പരസ്പരം കുറ്റപ്പെടുത്താൻ. അപ്പം എങ്ങനെ ചെയ്യാൻ കഴിയും? ചിലപ്പോൾ ഞങ്ങൾ അവസാനം ഞാൻ ഇപ്പം ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ഒരാളെ അവിടെ മാറ്റി ഇരുത്തിയിട്ട് മറ്റേ ആളോട് ആദ്യം സംസാരിച്ച് ഈ രണ്ട് കാര്യങ്ങളായിട്ട്, അതായത് പിന്നെ അടുത്ത ആളെ വിളിച്ച് പറയും, രണ്ടുപേരും കൂടി ഇരുന്നവർ അടിയുണ്ടാക്കും, പറഞ്ഞ് തർക്കമുണ്ട്, നമുക്കൊന്നും ചെയ്യാനൊക്കെ ശുശ്രൂഷിക്കാൻ നമുക്ക് ഒക്കത്തില്ല. അതേസമയം പക്വതയും പാകതയുള്ള രണ്ടുപേരും എന്തിന് ഒരു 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 കൗൺസിലർ എടുക്കുക അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് എന്തിനാ പോകുന്നത്? എന്നിൽ കുറവുണ്ടെങ്കിൽ അതെനിക്ക് മനസ്സിലാക്കി കിട്ടണം, അദ്ദേഹത്തിൽ കുറവുണ്ടെങ്കിൽ അദ്ദേഹം അത് മനസ്സിലാക്കണം, എന്നിൽ കുറവുണ്ടെങ്കിൽ ഞാൻ പരിഹരിച്ചെങ്കിൽ എനിക്ക് ഒന്നിച്ചൊരു കുടുംബജീവിതത്തിലേക്ക് പോകാനൊക്കത്തുള്ളൂ. ഇത് രണ്ടുപേരും ചിന്തിക്കുന്നു. പക്ഷേ അവിടെ കാര്യമൊന്നും ഞാൻ പറയും, പക്ഷേ അല്ലേ ബ്രദറെ ഞാനൊരു കാര്യം പറയാം, അവിടെ കാര്യമൊന്നും പറയാതിരിക്കുന്നത്, അപ്പം ഇദ്ദേഹത്തിൻ്റെ കാര്യമൊന്നും തോറ്റു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇരുത്തിക്കൊണ്ട് അവർ തമ്മിലാതെ വീടിനകത്ത് തീരും പ്രശ്നം. ഒരു ബഹുമാനിക്കുന്ന ഓണർ ചെയ്യുന്ന ഒരാളെ മുമ്പിൽ വെച്ച് ഒരാൾ ഒരാളെ അവർ ജയിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പക്ഷേ അത് ഉദ്ദേശിക്കുന്ന പോലല്ലേ ഇവള്, ഇവിടെ കാണുന്ന ആളല്ലേ ഇവള്, അല്ലേ ഇദ്ദേഹം ഇവിടെ കാണുന്ന ഇങ്ങനെയുള്ള ഒരു ചിരിക്കുന്ന ഒരു മനുഷ്യനല്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അങ്ങ് ഭയങ്കര വയലൻ്റ് ആകും. വലിയ പാടായി നിങ്ങളെ ഒതുക്കിക്കൊണ്ടപ്പോൾ അതിനെ മാറ്റി എവിടെയെങ്കിലും ഇരുത്തിയിട്ട് അവസാനം ചില എന്തു ഞങ്ങൾക്ക് പിന്നെ ഈ അഡ്വാൻസ്ലി ഞാൻ പ്രത്യേകിച്ച് ചില കുടുംബങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അല്ലെ വ്യക്തമായിട്ട് അറിയാം, എന്തോ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അല്ലെ പെട്ടെന്ന് എനിക്കറിയാം ഇവർ ഒരു തരത്തിൽ ഇവർ അക്സെപ്റ്റ് ചെയ്ത് അതിനെന്ത് ചെയ്യും, രണ്ടുപേരും കൊണ്ടെടുത്ത് കൈവച്ച് പ്രാർത്ഥിച്ച് പെട്ടെന്ന് അങ്ങ് വിടും. ഓരോ പറയാവുന്ന ഗുണദോഷങ്ങൾ പേഴ്സണലി പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഏതൊരു കാര്യങ്ങളിലും കുടുംബജീവിതങ്ങളിൽ ഭർത്താവിൻ്റെ കുറ്റം പറയുന്നവർ, ഭാര്യയുടെ കുറ്റം പറയുന്നവർ, കുഞ്ഞുങ്ങളെ കുറിച്ച് പറയുമ്പോൾ അത് എന്തിനാണ് പറയുന്നത്, ആരോടാ പറയണത്, പ്രയോജനമുണ്ടോ? ഇപ്പം നിങ്ങളുടെ രോഗവിവരങ്ങൾ നിങ്ങൾ ആരോടാ ശരിക്കും പറയേണ്ടത്? നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി ഒരു ഡോക്ടറോട് പറഞ്ഞാൽ അതിനുള്ള പരിഹാരമുണ്ട്.
അല്ലാതെ നിങ്ങളുടെ രോഗവിവരം ഇത് പത്ത് പേരോട് എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു പെയിൻ എന്നായിരിക്കും പറയുന്നത്. അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വരുമ്പം വേറെ രീതിയിലാണ് മറ്റുള്ളവർ എന്ന് പറയുന്നത്. അതെന്തിനാ ഇതിൻ്റെ ആവശ്യം? അതേസമയം ഇനി ഡോക്ടറെന്ന് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശരീരം ആ സാരമില്ല, പ്രാർത്ഥിക്കുമല്ല, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യും, നിങ്ങളെ സ്നേഹിക്കുന്നു, ഒരു നല്ല കാര്യം, ആ സാരമില്ല, എല്ലാവർക്കും ഉണ്ട്, മഴയുടെ ആയിരിക്കും, ക്ലൈമറ്റ് ആയിരിക്കും, കുഴപ്പമില്ല, പ്രാർത്ഥിച്ചാൽ മതി, താവി വെച്ചാൽ മതി, അല്ലെങ്കിൽ നടന്നാൽ മതി, അല്ലെങ്കിൽ എക്സസൈസ്, അല്ലെ അല്ലെ കുഴമ്പ് പോലെ അവർ അവർ നല്ല തണുപ്പ് ചെയ്യുന്ന വാക്കുകൾ പറയും, അവരതിനെ ഉൾക്കൊണ്ടുപോകണം. അപ്പം കുടുംബ ജീവിതങ്ങളിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അനുഭവങ്ങളിലൂടെ പറയുന്നു, പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് പഠിച്ച കാര്യങ്ങളല്ലേ പറയുന്നത്. അപ്പം ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ വലിയ മാറ്റം വരും. ഒരാളെ കൊണ്ട് ചെറുക്കണില്ലേ, പക്ഷേ ഞാൻ ഇവനെ കൊണ്ടുവന്നിരിക്കുക എന്തിനാ അറിയാമോ? ഒരു രക്ഷയില്ല ഇവനെ കൊണ്ട്, ഒരു തരത്തിൽ എങ്ങനെയും കൈകാര്യം ചെയ്തു. ആ കുഞ്ഞിൻ്റെ മുഖഭാവം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആ പിതാവിനെ അവൻ്റെ കൈ കിട്ടി അവൻ കൊല്ലുന്ന വാശി, നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാം, വീട്ടിൽ വെച്ച് തന്നെ പറയും, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാം, നിൻ്റെ കുഴപ്പങ്ങളൊക്കെ അവിടെ ചെന്ന് പറയാൻ പോകും, നിന്നെ നിന്നെ ശരിയാക്കി എടുക്കുക, അത് പറ്റത്തില്ല, നിന്നെ ഞാൻ പറയും, ഇനി ഇനി ഞാൻ വിളിച്ചു നോക്കാൻ എനിക്ക് നോക്കുന്നത്, ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ അതിന് ആ കുഞ്ഞിനെ എങ്ങനെ നേടാൻ കഴിയും? അതേസമയം മോനെ ഇങ്ങനെ ഒരു വ്യത്യാസം നിന്നെ കാണുന്നു, നിങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ പ്രാർത്ഥിക്കുന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോനെ മാറ്റം വരണം, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് നിന്നെക്കുറിച്ച് വലിയ പ്രതീക്ഷ, നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, നീ നേരത്തെ ഇങ്ങനെ പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞല്ലേ, നിന്നോട് എന്തെങ്കിലും പറയണം, നീ ആഹാരം കഴിക്കുന്ന കാര്യങ്ങൾ, നീ പഠിക്കുന്ന കാര്യങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന കാര്യം, നിന്നോടൊന്നും പറയണ്ടായിരുന്നു, നിനക്ക് എന്തോ പറ്റി, നിന്റെ കൂട്ടുകാരിൽ എന്തെങ്കിലും വലിയ വ്യത്യാസമാണ്, നമുക്ക് നോക്കാം എന്താ കാര്യം, മോനോട് വരണം, നിന്നെ ഒരിക്കലും നിന്റെ കുറ്റം പറയാനല്ല, നിന്നെ പറയാനുള്ള കാര്യം നീ അവിടെ പറഞ്ഞാൽ മതി, ഞാനൊന്നും പറയുന്നില്ല, നീ അനുവദിച്ചാൽ അവിടെ പറയാം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിന് ആ കുഞ്ഞിന് പണിയപ്പെടണമെന്നും ജെന്യൂനാണെന്നും അവൻ്റെ കുറ്റം എക്സ്പോസ് ചെയ്യാനല്ല, അവൻ്റെ ഭാവിയാണ് ആഗ്രഹിക്കുന്നത് എന്ന് ആ കുഞ്ഞിന് ബോധ്യം വരുമ്പോൾ ആ കുഞ്ഞ് വരാൻ തയ്യാറാകും. അപ്പം ഞാൻ വീണ്ടും ഈ ചെറിയ സന്ദേശം നിർത്തുമ്പോൾ കുട്ടികളായാലും ഭാര്യയായാലും ഭർത്താവായാലും അകത്തു പറയേണ്ട പല കാര്യങ്ങളും. ചില സ്ത്രീകൾ ആ ഭർത്താവിന് ഭയമാണ്, അയാളുടെ മുമ്പ് വെച്ച് മറ്റുള്ളവർ എൻ്റെ ഭാഷ രാത്രി ആയിട്ട് ഏഴ് മണി കഴിഞ്ഞാൽ പുള്ളി പുറത്ത് പള്ളിയിൽ ഇറങ്ങത്തില്ല, ഭയങ്കര പേടിത്തൊണ്ടന, ഞാൻ വേണം ഇല്ലെങ്കിൽ ഏഴ. അപ്പം ഇത് ആ നിർത്തിക്കൊണ്ട് ആ പുരുഷനെ കുറിച്ച് പറയാം, എന്താണ് ആ മനുഷ്യൻ്റെ മനോഭാവം എന്താ ചിന്തിച്ച് നോക്കി. അയക്കൊരു ഒരു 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 എല്ലാവർക്കും ഉള്ള അവരുടെ വ്യക്തിത്വം. അതേസമയം നമ്മളെ ശുശ്രൂഷിക്കുന്ന ഘട്ടങ്ങളിൽ എന്തെങ്കിലും പറഞ്ഞ കൂട്ടത്തിൽ അച്ഛനൊരു ചെറിയ ചില കാര്യങ്ങൾക്കൊരു ഭയമുണ്ട്. അപ്പം ഈ അടിച്ച് തീ താക്കുക ഇവിടെ കൊണ്ട് അയ്യോ ഇവിടെ കാര്യം പറയേ വേണ്ട, ഭയങ്കര പാടാണ്, അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയാണ് പോവും. ഇത് പറയുന്നതിന് പകരം കുറച്ചൊക്കെ മാന്യത അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. ശരിക്കും ഞാൻ പറയാം, ഗിവ് റെസ്പെക്ട് ഈച്ച് അതർ. നമ്മൾ ആ ഒരു ഓണർ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ, ആ രക്ഷപ്പെടുത്താൻ.
ഒരു മെക്കാനിക്കിൻ്റെ അടുക്കൽ ചെന്ന് വണ്ടി, ഒരു ഫോർമാൻ്റെ ഒക്കെ വണ്ടിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, അദ്ദേഹത്തിന് തുകകൾ പറയുമായിരിക്കും, പക്ഷെ അദ്ദേഹത്തിന് ആ വണ്ടി കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. കൗൺസിലേഴ്സിൻ്റെ ഒക്കെ വരുമ്പോൾ അവരുടെ ഒറ്റ ഉദ്ദേശം ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്. അതിന് അവർ വില്ലിങ് ആയിരിക്കും. അത് വീട്ടിലായാലും കുഞ്ഞുങ്ങളിലായാലും സമൂഹങ്ങളിലായാലും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലായാലും പണിയപ്പെടാനും ക്ഷമിക്കാനും തെറ്റ് വന്നാൽ ഒന്ന് ക്ഷമ ചോദിക്കാനും മാനസാന്തരപ്പെടാനും ഒക്കെ ഉള്ള സാഹചര്യമുണ്ടെങ്കിൽ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും. അകത്ത് അറി വെക്കേണ്ട കാര്യങ്ങൾ അകത്ത് തന്നെ വെച്ചേക്കണം, പുറത്ത് പറയേണ്ട കാര്യങ്ങളെ പുറത്ത് പറയും. ഇതെല്ലാം സൂക്ഷിക്കേണ്ട മണ്ഡലങ്ങളിൽ നാം സൂക്ഷിച്ചാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം നയിക്കാൻ കഴിയും. തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി കാണും വരെ ദൈവം നിങ്ങളെ അവൻ്റെ ചിറകടിയിൽ സൂക്ഷിക്കട്ടെ.